ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചാലോ? അതെ, ഈ അടുത്ത് ഇങ്ങനെ കുറച്ച് പേരിങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എങ്ങനെയാണ് ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത്, പ്രിയ ഒരുപാട് ചേഞ്ച് ആയിപ്പോയി, ഞങ്ങൾക്ക് സന്തോഷമുണ്ട് ഇങ്ങനെ കാണുമ്പോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മള് എന്താ പറയാ, ആരും നമുക്ക് സന്തോഷമൊന്നും കൊണ്ടു തരത്തില്ല അല്ലെ? അപ്പൊ സന്തോഷി നമ്മളെ ജീവിതം എങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കണം നമ്മളാണ് ചിന്തിക്കുന്നത്. അപ്പൊ അതുപോലെ നമ്മൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ നാളെ കുറിച്ച് ഓർത്ത് ഒരുപാട് വേദന വിഷമിക്കണ്ടെന്നേ, നമുക്ക് ഇന്നത്തെ ഒരു ദിവസം നോക്കുക. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഞാനാണെങ്കിൽ എന്റെ കാര്യം പറയുവാണെങ്കിൽ എനിക്കും ഈ പറയുന്ന എനിക്കാണെങ്കിലും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട്. സങ്കടങ്ങളും വിഷമങ്ങളും ഇല്ലാത്ത മനുഷ്യരുണ്ടോ? അപ്പൊ ആ സങ്കടങ്ങളെ ഞാൻ എൻ്റെ മൈൻഡ് ഡൗൺ ആയി പോകുമ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഒരു ഭംഗിയുള്ള ഡ്രസ്സ് ഇടുക. ഒരുപാട് ഡ്രസ് കളക്ഷൻസ് ഉള്ള ആളൊന്നുമല്ല ഞാൻ. ഉള്ള ഡ്രസ്സ് നന്നായിട്ട് ഡ്രസ്സിങ് ചെയ്ത് നടക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു മേക്കപ്പ്, ലിപ്സ്റ്റിക്ക്, ഞാൻ അതൊന്നും ചെയ്യാ ചെയ്യാതെ ഞാൻ പുറത്തിറങ്ങാറില്ല. കാരണം ഒരു സെൽഫ് കോൺഫിഡൻസ് ആണ് നമുക്ക് അതൊക്കെ കൊണ്ടുവരുന്നത്, ഒരു സന്തോഷം. നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അത്യാവശ്യം രീതിയിലൊന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് പുറത്തോട്ടിറങ്ങുമ്പോൾ ഓ ഒരാൾ പറയാ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാന്ന് പറയുമ്പോ തന്നെ നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷല്ലേ? അതൊക്കെ മതി ജീവിതത്തിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട്. ഞാൻ എനിക്കതൊക്കെ മതി കേട്ടോ. പിന്നെ അപ്പൊ ഞാൻ എന്നിട്ട് പോയിട്ട് റീൽസ് ഒക്കെ എടുക്കും, എന്നിട്ട് പോസ്റ്റ് ചെയ്യും. അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര സെൽഫ് ഹാപ്പിനെസ് ആണ് എനിക്ക് കിട്ടുന്നത്, സെൽഫ് ലവ് എന്നൊക്കെ പറയും. ഈ അടുത്ത കാലത്താട്ടോ ഞാനിതൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പൊ നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്യുക, നല്ല ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് പുറത്തു പോവുക, ഫ്രണ്ട്സിന്റെ കൂടെ നല്ല ഫുഡ് കഴിക്കുക, ഇഷ്ടപ്പെട്ടൊരു ഫുഡ്, ഒരു പത്ത് രൂപ ഡയറി മിൽക്ക് ആണെങ്കിലും എനിക്ക് സന്തോഷമായിട്ടാ, ഭയങ്കര ഹാപ്പിനെസ്സാ. അപ്പൊ ഞാൻ പറയുവാണ്, ഇപ്പൊ ചിലർക്ക് പബ്ലിക്കായിട്ട് റീൽസ് എടുക്കാനും അങ്ങനെയൊന്നും ഇഷ്ടമല്ലാത്തവരുണ്ട്, ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാൻ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. പിന്നെ ഞാൻ ഈ അടുത്ത് എനിക്ക് ഞാൻ ഡൗൺ ആയിട്ട് ഇരിക്കുന്ന ടൈമിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് എനിക്ക് വരുത്തും. ഞാൻ ഒരു എനിക്ക് ചേഞ്ച് വേണം തോന്നിയ സമയത്താണ് ഞാൻ പോയി മുടി വെട്ടിയത്. കുറെ പേര് നല്ലതാന്ന് പറഞ്ഞു, കുറെ പേര് അയ്യോ എന്തിനാണ് മുടി വെട്ടിയത്, മുടിയുള്ളതായിരുന്നല്ലോ, മുടിയുള്ളത് എനിക്ക് മുടിക്ക് ഉള്ളു കുറഞ്ഞപ്പേ ഞാൻ അങ്ങനെ വെട്ടിയതാണ്. പിന്നെ എനിക്കൊരു ചേഞ്ച് വേണമെന്ന് കുറെ നാളായി ആഗ്രഹിക്കണേ. അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ? അതാ പറഞ്ഞേ, നമ്മൾ അവരവരുടെ ഇഷ്ടം കണ്ടെത്തി നമ്മൾ ജീവിക്കുക. അപ്പൊ സന്തോഷങ്ങൾ തനിയെ വരും. പിന്നെ ഈ യാത്ര പോവുക, ഫ്രണ്ട്സൊക്കെ ആയിട്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ ആയിട്ട് ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് യാത്ര മീൻസ് ഇന്റർനാഷണൽ ട്രിപ്പ് ഒന്നല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ അടുത്ത് ഇപ്പൊ എനിക്കാണെങ്കിൽ ഇവിടെ പോത്തീസ് ഉണ്ട്. പോത്തീസിൽ ഹൈപ്പർ മാർക്കറ്റിൽ പോണത് ഭയങ്കര ഹാപ്പിനെസ്. ഞാനും മോളായിട്ട് ഇടയ്ക്ക് പോവും. ഒന്നും മേടിച്ചില്ലെങ്കിൽ ചുമ്മാ കയറി ഒന്ന് കണ്ട് വരുമ്പോ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വീട്ടിൽ തന്നെയാണെങ്കിലും രാവിലെ എണീറ്റ് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മുടെ ഉള്ള ഡ്രസ്സിൽ തന്നെ നമ്മളൊന്ന് നല്ല ലുക്കിൽ നിൽക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം ചെറിയ രീതിയിലൊരു മേക്കപ്പ് ഒക്കെ ചെയ്ത്, മേക്കപ്പ് മീൻസ് ഒരു ചെറുതായിട്ട് ലിപ്സ്റ്റിക്കും കണ്ണൊക്കെ എഴുതി, അതൊക്കെ ഒരു ഹാപ്പിനെസ്. എൻ്റെ കാര്യങ്ങളായിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ചെടികൾ വളർത്താൻ ആഗ്രഹിക്കുന്നവരാണ് ചെടികൾ വളർത്തുക. അല്ലാതെ വെറുതെ നമ്മളിങ്ങനെ കരഞ്ഞിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? പ്രശ്നങ്ങളൊക്കെ വരും. അയ്യോ പ്രശ്നമാണ് പ്രശ്നമാണ്. ഞാനും അങ്ങനെ ഇരിക്കുന്ന ഒരാൾ ഇപ്പോഴും ഏറെക്കുറെ ഇപ്പൊ കുറേയൊക്കെ മാറി, കുറച്ചും കൂടെ എനിക്കും മാറ്റാനുണ്ട്. നമ്മളെപ്പോഴും എന്താ പറയാ, എന്തായാലും പ്രശ്നങ്ങൾ വരും അല്ലെ? അപ്പൊ വരുമ്പോ വരട്ടേന്നേ. നമ്മൾ ഇപ്പൊ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. ടെൻഷൻസ് വരുമ്പോൾ ഞാൻ ചെയ്യുന്ന വേറൊരു കാര്യമാണ് നല്ല ഫുഡ്, നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് പിള്ളേർക്കാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. അത് കഴിക്കുമ്പോൾ അതൊരു വേറൊരു സന്തോഷം. പിന്നെ സിനിമ കാണുക, ഇഷ്ടമുള്ള സിനിമ കാണുക. അതിനിഷ്ടമല്ലാത്ത കുറേ ആളുകളുണ്ട്. അപ്പൊ എന്താണോ നിങ്ങളുടെ ഹാപ്പിനെസ്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കാം. ഏഹ് അപ്പൊ ഒരു കാര്യം ചിന്തിക്കുക, ആരും നിങ്ങൾക്ക് ഹാപ്പിനെസ് കൊണ്ടു തരത്തില്ല, നമ്മൾ തന്നെ കണ്ടെത്തണം. ഉം കേട്ടോ. അപ്പോ നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പുറത്ത് പോയി കഴിയുമ്പോൾ ഒരാൾ പറയുവാണ് അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുവാണെങ്കിൽ അതൊക്കെ ഭയങ്കര സന്തോഷമല്ലേ? എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഏഹ് ചിലപ്പോൾ ചുമ്മാ പറയുന്നതായിരിക്കും, പക്ഷെ എന്നാലും നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് കൂട്ടാനും ഒക്കെ നല്ലതാണ്. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് ഒരുങ്ങിയൊക്കെ നടക്കുക. അപ്പൊ പ്രശ്നങ്ങൾ വരണം, വന്നാലേ നമ്മൾ ചേഞ്ച് ആവത്തുള്ളൂ കേട്ടോ. ഓക്കെ. പിന്നെ എനിക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സ്, ഞാൻ സ്കൂളിൽ മോൻ്റെ സ്കൂളിൽ ഡാൻസ് പ്രോഗ്രാമിനൊക്കെ ജോയിൻ ആയി. ഞാനങ്ങനെ ഫ്രണ്ട്സ് സർക്കിള് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. മാക്സിമം നമ്മുടെ കിട്ടുന്ന നല്ല ഫ്രണ്ട്സിനെ എപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരാളാണ്. നിങ്ങളും അതുപോലെ നല്ല ഫ്രണ്ട്സിനെ കണ്ടെത്തി നിങ്ങൾ ആ ഒരു കോണ്ടാക്ട്സ് നമുക്ക് എപ്പോഴും നമ്മുടെ ഫാമിലിയിൽ ഇപ്പം മാതാപിതാക്കളായിക്കോട്ടെ മക്കളായിക്കോട്ടെ എല്ലാം അവരോട് തുറന്നു പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഒരു നല്ലൊരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ നമുക്ക് ഓപ്പണായിട്ട് പറയാം. ചിലപ്പോൾ അവർക്കത് പരിഹരിക്കാൻ സാധിക്കത്തില്ലായിരിക്കാം, പക്ഷെ എന്താ പറയാ, നമ്മളൊന്ന് ആശ്വസിപ്പിക്കാനും അത് നമുക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. അപ്പം എനിക്ക് ഞാനിത് പഠിച്ചിട്ട് വന്ന് പറയണമെന്നൊന്നല്ല കേട്ടോ, എൻ്റെ വീഡിയോ ഓണാക്കിയിട്ട് ഓൺ ടൈമിൽ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം, എപ്പോഴും ദൈവചിന്തയോടുകൂടി നടക്കുക. ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. അല്ലാതെ എപ്പോഴും ദൈവമേ ദൈവമേ എന്ന് പറഞ്ഞ് വിളിച്ചിറക്കുന്നതിനോട് ഒന്നും എനിക്ക് യോജിപ്പില്ല. നമ്മൾ ആ പ്രാർത്ഥിക്കുന്ന ടൈം ഉള്ളു നൊന്ത് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ ഒരിക്കലും നമ്മളെ ദൈവം കൈവിടത്തില്ല. അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നല്ല പ്രവർത്തികൾ ചെയ്യുക, നല്ല കണ്ണുകൾ കൊണ്ട് മറ്റുള്ളവരെ നോക്കുക, എന്താ പറയാ, നല്ല ചിന്തകളോടുകൂടി ജീവിക്കുക, ദൈവാനുഗ്രഹത്തോടുകൂടി. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you, have a nice day.